അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം വെച്ചിട്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മഷ്റൂം നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കണം. പിന്നെ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സവാള നമുക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. സവാള നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതൊക്കെ ആയി വന്നതിന് ശേഷം ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പം എന്റെത് കുറച്ചൊന്ന് കരിയണ പോലെ ആയിരുന്നു, പക്ഷെ വല്ലാണ്ട് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ നല്ല വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഈ നാല് ഇത്രയും മസാലകളാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മസാല ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയ പ്രത്യേക ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. വേവിച്ച് നല്ല തിളച്ച് അത് വെന്തെന്ന് ഉറപ്പ് വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്ര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യാതെ പോകരുത് കേട്ടോ. എന്നിട്ട് മല്ലിച്ചപ്പും പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മളതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള mushroom roast ready ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മൾ മഷ്റൂം കൊണ്ട് പല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടാകും, പക്ഷേ ഇതുപോലെ വരട്ടി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.